ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ ഫ്രൈ ആട്ടോ. വളരെ സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആട്ടോ ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോണത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവണ, അധികം എരിവൊന്നുമില്ലാത്ത ഒരു അടിപൊളി ഫ്രൈനെ പറ്റിയിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അധികം പുളിയില്ലാത്ത കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് ചേർത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, അതുകൊണ്ടാണ് കുറച്ച് തൈര് ചേർക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തൈര്, പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണ് ഇട്ടിട്ടുണ്ട്. ഇതധികം എരിവില്ലാത്ത മുളകും പൊടിയാണ്, അതുകൊണ്ടാണ് ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. എരിവുള്ളതാണെങ്കിൽ ഒരു ടീസ്പൂൺ വേണ്ട. പിന്നെ എടുത്തിട്ടുള്ളത് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചിക്കൻ അനുസരിച്ചുള്ള പാകത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്, അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, അപ്പോൾ നമ്മൾ അടുത്തതായി ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഞാൻ ഇവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി അധികം ചേർത്താലൊരു നാവിനൊരു തരിപ്പ് പോലെ വരും, അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിന്റെ പേസ്റ്റ് ചേർക്കണില്ല. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെലയും. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് ഈ ചിക്കൻ നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെക്കാവുന്നതാണ്. ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഇതിട്ടിട്ടുണ്ടായിരുന്നു, മാഗി മസാല ഇല്ലേ, അത് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പിൽ തന്നെ ഉണ്ടാക്കാം, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ തീയൊക്കെ കത്തിച്ച് ചട്ടി വെക്കുക. നന്നായി ചൂടാവണം ചട്ടി, അപ്പോഴേ അടി പിടിക്കാതെ കിട്ടുള്ളൂ. നന്നായി ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഈ ചിക്കന് ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കുക. അധികം തീ കത്തിക്കാതെ രണ്ട് ഭാഗവും അധികം കരിയാത്ത വിധത്തിൽ നന്നായി വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പിന്നെ ലഞ്ച് ബോക്സിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. അധികം എരിവൊന്നുമില്ലാതെ, അധികം ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ കുത്തലൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടമാവണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.